66,500 കോടി രൂപയുടെ കരാർ നേടി ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ്. നിക്ഷേപ ബ്രോക്കറേജ് റഡാറിൽ ഓഹരി.
97 തേജസ് യുദ്ധവിമാനങ്ങൾക്കുള്ള പ്രതിരോധ കരാറാണ് കമ്പനി നേടിയിരിക്കുന്നത്. വ്യോമസേനയുമായുള്ള ഏറ്റവും വലിയ കരാറാണിത്. മിഗ്-21 വിമാനങ്ങൾക്ക് പകരമെത്തുന്നവയാണ് തേജസ് യുദ്ധവിമാനം. വിമാനങ്ങൾ കമ്പനി 2027 മുതൽ വ്യോമസേനയ്ക്ക് കൈമാറും. മൊത്തം 7 വർഷമാണ് കരാർ കാലാവധിയെന്നും വ്യോമസേന വ്യക്തമാക്കി. അതേസമയം, ആഗോള ബ്രോക്കറേജ് കമ്പനിയായ CLSA out performing rating ഓഹരിക്ക് നൽകി. 5436 രൂപയാണ് ടാർഗറ്റ് വിലയായി പറഞ്ഞിട്ടുള്ളത്. ഇതോടെ ഓഹരികൾ നിക്ഷേപകരുടെ റഡാറിലേക്ക് എത്തിയിട്ടുണ്ട്. 2021-ൽ 46,898 കോടി രൂപയ്ക്ക് ഓർഡർ ചെയ്ത 83 വിമാനങ്ങളിൽ ഒന്നുപോലും ഇന്ത്യൻ വ്യോമസേനയ്ക്ക് ഇതുവരെ ലഭിച്ചിട്ടില്ല എന്നത് നിക്ഷേപകരുടെ ആശങ്കയ്ക്ക് വഴിവെച്ചിരുന്നു. എന്നാലിപ്പോൾ പരീക്ഷണ പറക്കലുകൾ വിജയകരമായി കമ്പനി പൂർത്തിയാക്കിയതിനാൽ നിലവിൽ വിമാനങ്ങളുടെ വിതരണത്തിൽ കാലതാമസമുണ്ടാവാൻ സാധ്യതയില്ലെന്നും റിപ്പോർട്ടിൽ ബ്രോക്കറേജ് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. News desk, MyFin TV.